Hi everyone, welcome back to our YouTube channel Rak Gadies. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര വന്നിട്ട് അതിരപ്പിള്ളി ടു പാലക്കാട്. അപ്പോൾ നമ്മൾ നിയർലി ഒരു ഒമ്പതര പത്ത് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടായിരുന്നേ. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ അതിരപ്പിള്ളിയിലെത്തിയായിരുന്നേ. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അവിടേക്ക് അങ്ങോട്ട് കയറാനുള്ള സെറ്റപ്പായി. എല്ലാവരും കോട്ടിട്ടിട്ടുണ്ട്, കാരണം ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നേ. എൻ്റെ ഒപ്പം എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും കുഞ്ഞു വാവയുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ കോട്ടുണ്ടായിരുന്നു. കുഞ്ഞാളൊക്കെ കോട്ടൊക്കെ ഇടിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? കാരണം മഴ പെയ്യുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ചൂസ് ചെയ്ത ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തേഴാം തീയതി ഞായറാഴ്ച എന്താണ് റെഡ് അലേർട്ട് പറഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, വരണോടത്ത് വെച്ച് കാണാമെന്നുള്ളൊരൊറ്റ മൈൻഡിൽ ഇറങ്ങിയതാട്ടാ. അങ്ങനെ അതിരപ്പിള്ളിയിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ അടുത്തായ കാരണം പലതവണ പോയിട്ടുണ്ട്. പക്ഷേ ഈ മൺസൂൺ കാലത്ത് അതിരപ്പിള്ളി കാണൽ ഒരു വൈബല്ലേ, ആ ഒരു രീതിയിൽ പോയതാട്ടാ. പക്ഷേ താഴ്ഭാഗം അവർ അടച്ചിട്ടിരിക്കുകയായിരുന്നു, അവിടെ കയറാൻ പറ്റില്ല. ആ ഒരു വിഷമമുണ്ടായിരുന്നു. എന്നാലും അവിടെ നോർമലി നമ്മൾ പോയി വരാറുള്ള സ്ഥലത്ത് നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം നോക്കി നിൽക്കുമ്പോൾ ഒരു പ്രത്യേകതരം വൈബല്ലേ. നമ്മൾ
നമ്മൾ എത്ര പ്രാവശ്യം വന്നെന്ന് പറഞ്ഞാലും ഈ അതിരപ്പിള്ളിയിലേക്ക് വരൽ ഒരു പ്രത്യേകതരം വൈബാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അതായത് ഈ ഹരിതാപവും ഈ പച്ചപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുണ്ടല്ലോ, ഒരു പ്രാവശ്യം ഇവിടെ അതിരപ്പിള്ളിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ മഴക്കാലത്തും നമുക്ക് വരാൻ തോന്നും. അത്ര ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ. പിന്നെ സൂക്ഷിക്കണം കേട്ടോ ഇറങ്ങുമ്പോൾ, ഈ പാറയിലുണ്ടല്ലോ ഈ ആൾക്കാർ പോകാത്ത വഴി കൂടെ ആരും പോവരുത്, പൂപ്പലുണ്ടാവും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ജഗതി ലൂണാറിൻ്റെ പരസ്യം പറയണ പോലെ അങ്ങനെ സ്ലിപ്പായി വീഴും. അങ്ങനെ അപ്പം എല്ലാവരും എന്താ പറയുക, കുറച്ചധികം നേരം ഈ പുഴയുടെ ഈ ഒഴുക്കും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ എല്ലാവരും റെഡ് അലേർട്ട് പറഞ്ഞിട്ടും ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ റെഡ് അലേർട്ട് പറഞ്ഞ കാരണം എല്ലാവരും വന്നിട്ടുണ്ട് അതിരപ്പിള്ളി കാണാനായിട്ട്. അങ്ങനെ അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഇറങ്ങാൻ പറ്റാത്തതിന് ഒരു വിഷമമുണ്ട്. ഇനി എന്തായാലും പോണതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി പോയി നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിരപ്പിള്ളിയിൽ കുറച്ച് നേരം നിന്നിട്ട് നേരെ എന്താ മലക്കപ്പാറ, വാൽപ്പാറ, പാലക്കാട് അങ്ങനെയൊന്ന് മൈൻഡിൽ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായ.
മുസഫറിനാവട്ടെ സമദിനാകട്ടെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം ഇതിലേക്ക് അങ്ങോട്ട് നോക്കി നിന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോക്കി തന്നെ നിന്ന് പോവും. അത്രയ്ക്ക് ഹാപ്പിനെസ് തരുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ നോക്കിയൊക്കെ നിന്ന് പിന്നെ തിരിച്ച് കയറിയിട്ടാ, കാരണം നമുക്ക് നേരെ അങ്ങോട്ട് പോവേണ്ടതല്ലേ. അപ്പോഴത്തേനും മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു ഒരുവിധം. ഇറങ്ങിയ പോലെ അല്ലാട്ട കയറാനായിട്ട്. ഞങ്ങളെപ്പോലെ തന്നെ കുറച്ചധികം ആൾക്കാർ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാ തോന്നണേ ഇന്ന് അതിരപ്പിള്ളി ടു മലക്കപ്പാറ. കാരണം റോഡ് നല്ല റഷാണ്. സാരല്ല, ഒറ്റ മൈൻഡിൽ പോകുന്നല്ലേ, സെറ്റാക്കാം. അതേ കുറേ റീൽസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വണ്ടി പോകുമ്പോൾ വണ്ടിയുടെ നടുവിൽ വന്നിട്ട് ആന നിൽക്കണതും അതോടൊപ്പം തന്നെ സൈഡിൽ ആന നിന്നിട്ടുള്ളതൊക്കെ അതൊക്കെ കാണുന്നുള്ളൊരു മൈൻഡ് സെറ്റോട് ഇട്ടിട്ടാണ് പോണത്. കാരണം രണ്ട് സൈഡിലും നല്ല കാടാണ്. അങ്ങനെ നിർത്താനൊന്നും അനുവാദമില്ല കേട്ടോ അങ്ങനെ, കാരണം കാട്ടിക്കൂടല്ലേ പോണത്. നമ്മളവിടെ നിന്ന് ഒരു ചെക്ക് പോസ്റ്റ് കടക്കുമ്പോൾ അവരൊരു സ്ലിപ്പ് തരും കേട്ടോ. അതും കൊണ്ടാണ് നമ്മൾ പോണത്. അത് നമ്മൾ വാൽപ്പാറയിലെത്തുമ്പോൾ എങ്ങാണ്ടത് ഹാൻഡ് ഓവർ ചെയ്യണം അവർക്ക്. നമ്മളുടെ വണ്ടിയിൽ എത്ര ആൾക്കാരുണ്ട്, വണ്ടി ഡ്രൈവ് ചെയ്യണ ആളുടെ പേര്, അതോടൊപ്പം തന്നെ എത്ര കുപ്പികളുണ്ടെന്നൊക്കെ അവർ ചോദിക്കും. അതൊക്കെ നമ്മൾ കണക്കവിടെ കൊടുക്കണം. അതിരപ്പള്ളിയിലേക്കൊക്കെയാണ് ഡ്രൈവ് ചെയ്തെങ്കിലും കൂടിയിട്ട് അതിരപ്പള്ളിയിൽ നിന്ന് വാൽപ്പാറയ്ക്ക് ഡ്രൈവ് ചെയ്തത് നിസാമാണ് കേട്ടോ. നിസാമിൻ്റെ ഡ്രൈവിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ my God, അവന് പോണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വണ്ടി കൊണ്ടുപോകും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കിളി പോകുന്നുള്ളൂ. അങ്ങനെ കാടും മലയും താണ്ടി ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ് ഗൈസ്.
പിന്നെ കുറച്ച് ദൂരം ചെന്നപ്പോഴേ കുറച്ച് ആൾക്കാർ റോട്ടിൽ നിന്ന് യാന യാനാന്ന് പറയുന്നുണ്ട്. തമിഴന്മാർ ആനനെ യാനാന്നല്ല പറയാം. അപ്പോൾ യാന യാനാന്ന് പറഞ്ഞാൽ അവരങ്ങോട്ട് ഓടി ബാക്കിലോട്ട്, അതായത് ഞങ്ങൾ പോണ ഡയറക്ഷനിലോട്ട്. അപ്പം ഉണ്ടടാ ചെന്നപ്പോൾ ദാ നിൽക്കണ് നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാർ. അത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഒരു കൂട്ടം ആനനെയാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഈ കാഴ്ച അടിപൊളിയായിട്ട് കാണാൻ പറ്റിയിട്ടാ. ഷോ, എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് ഇവന്മാരെ കാണുന്നു. പോരണ വഴിയിൽ കുറേ ആനപ്പിണ്ടൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി ഇവിടെ അടുത്തെങ്കിലും അവന്മാരെ കാണാൻ പറ്റുമെന്ന്. അപ്പം അതുപോലെ തന്നെ കാണാൻ പറ്റി. ഇക്കങ്ങടെ ഇറങ്ങി ചെന്നിട്ടാട്ടെ വീഡിയോ എടുത്തത്. എനിക്ക് പേടിയായിട്ട് ഞാൻ പറഞ്ഞു, പൊന്നാരിക്ക ഞാനില്ല ഇറങ്ങാമെന്ന്. കാരണം അവരിങ്ങോട്ട് തിരിഞ്ഞപ്പോഴേ അവർക്കെല്ലാ വഴി അറിയാലോ, നമുക്കറിഞ്ഞൂടല്ലോ. ഒരൊറ്റ ഇതിനിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ. അതാണ് ഒരെണ്ണമൊന്നുമല്ല, കുറേ ഉണ്ട്. കണ്ടില്ലേ ആ ഇലകളുടെ ഇടയിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ ആ കാഴ്ചയും കണ്ട് ഇങ്ങനെ കുറേ ദൂരെ സഞ്ചരിച്ചപ്പോൾ തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ കാണാൻ തുടങ്ങി. ഞങ്ങൾ മലക്കപ്പാറയിലെത്തിയിട്ടാ. മലക്കപ്പാറയിൽ നിന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അതായത് നമ്മൾ മൂന്നാറൊക്കെ പോവില്ലേ, ആ ഒരു വൈബാണ് കിട്ടണേ കേട്ടാ. ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് ആ ഒരു മലപ്പുറത്തുള്ളൊരു ഇക്കാടെ ഹോട്ടലായിരുന്നു. ആൾ പറഞ്ഞായിരുന്നു ഷോളയാർ ഡാം തുറന്നിട്ടുണ്ട്, നിങ്ങളെ പോണ വഴിക്ക് അത് കാണാൻ പറ്റുന്നു. അപ്പം അങ്ങനെ അപ്പം അടിപൊളി ആയിട്ട് ആ വ്യൂവും നമുക്ക് കിട്ടിയായിരുന്നേ. അത് ഇന്നലെ എങ്ങാണ്ട് തുറന്നിട്ടുണ്ടെന്നാണ് ആൾ പറയുന്നുണ്ടായിരുന്നത്. അത് ശരിക്കും എനിക്ക് മനസ്സിലായില്ല കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പം ആ ഡാം തുറന്ന കാരണം ആ ഡാം തുറന്നതും നമുക്ക് കാണാൻ പറ്റി. ഷോളയാർ ഡാം ഞാനിതിങ്ങനെ കേട്ടിട്ടുള്ളൂ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെയൊക്കെ വരുന്നത്. അങ്ങനെ സമയം ഇറങ്ങിയില്ല കേട്ടാ. സമയം ഒരുവിധം വാള് വെച്ച് ഇതായിരുന്നു. ഞാനും ഐസക്കുഞ്ഞും സമതും ഇക്കയും മുസഫർ ഇറങ്ങിയായിരുന്നേ. അതായത് ആ വ്യൂ നേരിട്ടൊന്ന് പോയി കാണാനായിട്ട് കുറേ ആൾക്കാരിങ്ങനെ യാത്ര ചെയ്യുന്നവരവിടെ നിർത്തിയിട്ട് അത് പോയി കാണുന്നുണ്ട്. കാരണം നമ്മൾ കാറിലിരുന്ന് കാണുന്ന പോലെയല്ല അതവിടെ പോയിട്ട് നേരിട്ട് ഇങ്ങനെ കാണുമ്പോൾ. ഇതിനടുത്ത് അടുത്തായിട്ട് ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആ പാർക്കൊക്കെ പൂട്ടിയിട്ടേക്കണം, അതെന്താണെന്നറിയില്ല, ഒന്നും അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അപ്പം എല്ലാവരും പോകുന്നവർ അവിടെ എന്താ പറയുക നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളും ചെയ്തു.
അങ്ങനെ അടിപൊളി ഈ വ്യൂ ഒക്കെ കണ്ട് ഞങ്ങളും വണ്ടിയിൽ തിരിച്ച് കയറി. പിന്നെ നിസാമിനോട് കുട്ടികൾ ആവശ്യപ്പെട്ടിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോണ വഴിക്ക് തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ ഇറങ്ങാൻ പറ്റിയ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ നിർത്തണമെന്നാണ്. അപ്പോൾ നിസാം പറഞ്ഞ് അവനിവിടെ വന്നിട്ടുണ്ട് മുന്നേലെ, കുറച്ച് കുറച്ചല്ല ഒന്നോ രണ്ടോ തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്, വ്യൂ പോയിൻ്റ് അവിടെ നിർത്തിത്തരാമെന്നും പറഞ്ഞ് രണ്ടുപേരെ സെറ്റാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. അതേ, മൂന്നാറിലെ ഗ്യാപ്പ് റോഡൊന്നും ഒന്നുമല്ല കേട്ടാ. ഞാൻ ടീ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡിലോട്ട് മൂന്നാർ ഗ്യാപ്പ് റോഡ് അങ്ങനെയുള്ളതൊക്കെയാണ് മൈൻഡിലോട്ട് ഓർമ്മ വരിക. പക്ഷേ ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി കുറച്ച് തടാകങ്ങളും ഈ ടീ എസ്റ്റേറ്റും എന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത വ്യൂ ആണ് ഈ വാൽപ്പാറയിൽ നമുക്ക് കാണുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് വൈകിയായിരുന്നു അവിടെ എത്താൻ, ഈയിടെ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം അടിപൊളിയായിട്ട് യാത്ര ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെ പോവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിയർലി ഒരു നേരത്തെ, അതായത് എട്ട് മണിക്ക് അതിരപ്പിള്ളി തുറക്കും, എട്ട് മണിക്ക് അതിരപ്പിള്ളിക്ക് എത്താൻ നോക്കിക്കോളൂ കേട്ടോ. അവിടെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നേരെ വിട്ടോളൂ, കാരണം നമുക്ക് ഇത്തിരി സമയം കുറവായിരുന്നു.
അങ്ങനെ പോകെ പോകെ നിസാം പറഞ്ഞ ലൊക്കേഷനിൽ ഞങ്ങൾ എത്തിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കാം ആൻഡ് ക്വയറ്റ് ഏരിയ, ഒന്നും പറയാനില്ല. അവിടെ കുറച്ചധികം നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തായിരുന്ന. കുറേ ഫോട്ടോസ് എടുത്ത് കുറേ വീഡിയോസ് എടുത്ത് ഒന്നും പറയണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളങ്ങോട്ട് ഇറങ്ങിപ്പോയി. മുസഫറും സമൂഹം എന്താ പറയുക, ഫോട്ടോസ് എടുത്തിട്ടും വീഡിയോസ് എടുത്തിട്ടൊന്നും അവർക്ക് മതിയാവണില്ല. എന്നുവെച്ചാൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ മരുഭൂമിയുടെ കളറ് മാത്രമല്ലേ കാണുന്നുള്ളൂ, ഇങ്ങനെ ഹരിതാപവും പച്ചപ്പൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പം നമ്മൾ നമ്മളുടെ വെക്കേഷന് വെറുത്തായിട്ട് തോന്നിയിട്ടാ ഈ യാത്ര. കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് എനിക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായത് ഗൈസ്. കാല് നല്ല നീറ്റ് നോക്കിയപ്പോണ്ടടാ ഇവൻ അട്ട കടിച്ച്. പിന്നെ കയ്യിൽ കുറച്ച് ചൂടുണ്ടായിരുന്നു, അതൊഴിച്ചപ്പോൾ അവൻ നൈസായിട്ട് വിട്ടു പോന്നായിരുന്നു, കാല് കുറച്ച് പൊള്ളിയെങ്കിലും കൂടിയിട്ട്. പിന്നെ നമ്മൾ വാൽപ്പാറ എത്തി. വാൽപ്പാറയിലത്തെ മെയിൻ അട്രാക്ഷനായ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. അവിടേക്ക് എത്താൻ നമുക്ക് പറ്റിയില്ല കേട്ടോ, അവിടെ ക്ലോസ് ചെയ്ത് നമ്മൾ ചെന്നപ്പോഴത്തേനും. അങ്ങനെ പിന്നെ വാൽപ്പാറ ടൗണൊക്കെ നമ്മളൊന്ന് ചുറ്റിക്കണ്ട് നേരെ ഒരു നാൽപ്പത് ഹെയർ പിന്നുണ്ട് ഇറങ്ങാനായിട്ട്. അത് ഇറങ്ങിയായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറസ് ആയിട്ട് യാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സൂപ്പറാണ്. എന്ന് വെച്ചാൽ നിസാം ഇങ്ങനെ വളക്കണ കാണുമ്പോൾ ഞാൻ പറയണം അങ്ങനെയല്ല ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അതൊക്കെ വെച്ചാൽ നമ്മ ഒന്ന് രണ്ടെണ്ണം പറയുമ്പോൾ നമുക്ക് വെച്ചാൽ നാൽപ്പത് മുപ്പത്തൊമ്പത് മുപ്പത്തെട്ടൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് വളയ്ക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ടെൻഷനാണ്. പിന്നെ ഞാൻ മിണ്ടിയില്ല, അവൻ അടിപൊളിയായിട്ട് വളച്ച് പോണുണ്ട്. ഈ ഓരോ ഹെയർ പിന്നിനും അവരുണ്ടല്ലോ ഓരോ ജീവികളുടെ പേരാട്ട കൊടുത്തിരിക്കണത്. അങ്ങനെ ഞങ്ങൾ ഈ നാൽപ്പത് ഹെയർ പിന്നും വളഞ്ഞങ്ങടെ ഇറങ്ങിയായിരുന്നു. അൽഹംദുലില്ലാ സേഫായിട്ട് തന്നെ എത്തിയിട്ടാ. ഇനി ഞങ്ങൾ പാലക്കാട് മുതലമട റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്. പക്ഷെ ഗൂഗിളിൽ ഞങ്ങൾക്ക് കാണിച്ചെന്ന വഴിയുണ്ടല്ലോ, ഒരു വണ്ടി മനുഷ്യനും മഞ്ചാതി ഇല്ലാത്ത വഴിയായി പോയി. പക്ഷെ പെട്ടെന്ന് എത്തിയായിരുന്നിട്ട് അത് കാരണം നല്ല രസമുണ്ടായിരുന്ന ആ വഴി കാണാനായിട്ട് കേട്ടാ. അങ്ങനെ ഞങ്ങൾ മുതലമട റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നേ. ഒമ്പത് മണിയായി രാത്രി. അത് കാരണം ആ പകൽ വെളിച്ചത്തിൽ കണ്ട ബ്യൂട്ടി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. എന്നാലും രാത്രിക്ക് അതിൻ്റേതായ ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നടന്ന്, പക്ഷെ അവിടെ കുറേ പട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഈ പട്ടികൾ ഞങ്ങൾ എവിടെ ചെന്നാലും കൂടെ വരും. അങ്ങനെ അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞ് ഞങ്ങൾ ക്ലോസ് ചെയ്യാനായി, ഇനി എന്താ പറയുക, നമ്മൾക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ വേഗം കണ്ടിട്ട് പോകാൻ പറഞ്ഞു. നമ്മളത് ഓക്കെ പറഞ്ഞ്. അവിടെ ചെന്നപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, കുറച്ച് നേരമായില്ല വണ്ടിയിലിരിക്കണത്, റിലാക്സായി ഫ്രഷായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്ന്, ഞങ്ങൾ കൂടെ ഐസാപ്പി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നായിരുന്നേ. അങ്ങനെ അപ്പം ഈ മുതലമട റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും അറിഞ്ഞൂടെ? നമ്മളുടെ മലയാള ഫിലിമിലെ മിക്ക റെയിൽവേ സ്റ്റേഷനും ഷൂട്ട് ചെയ്തേക്കണ ഇവിടെയാണ്. നമ്മളെ വെട്ടത്തിൽ, ഹൃദയം, പിന്നെ അതോടൊപ്പം തന്നെ നമ്മളുടെ മേഘത്തിൽ മമ്മൂക്ക വന്ന് ഇറങ്ങണ റെയിൽവേ സ്റ്റേഷൻ അതന്നെ. അപ്പം അങ്ങനെ അവിടെ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തായിരുന്നേ. കുറേ നേരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു twenty to twenty five minutes, ഒരു പത്ത് മിനിറ്റാണ് ഞങ്ങൾക്ക് തന്നെങ്കിലും കൂടി ഞങ്ങൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തായിരുന്നു. അവർ പറഞ്ഞു ഇനി ഇതിലെ ട്രെയിനൊന്നുമില്ല, നാളെ രാവിലെ ഉള്ളൂ. അങ്ങനെ അപ്പം നമ്മൾ നമ്മളുടെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അതിരപ്പിള്ളി, വാൽപ്പാറ, മലക്കപ്പാറ, എന്താ പറയുക, പാലക്കാട്. അപ്പം ഇനി ഇതുപോലെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എട്ട് മണിയാകുമ്പോഴത്തേനും അതിരപ്പള്ളിയിൽ എത്തണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പകൽ വെളിച്ചത്തിൽ ഇവിടെയൊക്കെ അങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ടാറ്റ, ബൈ ബൈ, കാണാം.